പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എത്ര നാളെ?
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്.
94 ബാച്ചാണ്.
94 ബാച്ച്.
അതെ, ഇപ്പൊ 5 വർഷമായിട്ട് ഞങ്ങള്
30 വർഷം ആയി ഞങ്ങൾ 10 കഴിഞ്ഞിട്ട്.
Good. Okay.
5 വർഷമായി ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട്. അതിനുശേഷം എല്ലാ വർഷവും കൂടാറുണ്ട്.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. ഈ കൂടലിന്റെ കാര്യം ഞാൻ പറയാം. എൻ്റെ ഇവിടെ പഠിച്ച കുട്ടികള് പല സ്ഥലങ്ങളിലുണ്ട്. ഞാൻ ദുബായില് എൻ്റെ UAE ഒരു 150ഓളം കുട്ടികളുണ്ട്. ഖത്തറിലൊരു 40 ചില്ലുവാനുണ്ട്. ഇപ്പൊ അവിടെ ഇതേപോലെ ഒമാനിൽ ഫോം ചെയ്യുന്നു. എല്ലാ ഇഫ്താറിന്റെ നോമ്പിന്റെ സമയത്തും ഒരു ദിവസം ഞാൻ അവിടെ പോകും. അപ്പൊ എല്ലാവരും കൂടെ മീറ്റ് ചെയ്യും. എല്ലാം കൂടെ മീറ്റ് ചെയ്യുമ്പോൾ ഒന്ന് എനിക്ക് അവരെ കാണാനുള്ള സന്തോഷം, ഒന്ന് അവർക്ക് എന്നെ കാണാനുള്ള സന്തോഷം. ഇവര് എല്ലാം പല സമയത്ത് പഠിച്ചവരാണ്, പല സമയത്ത് പഠിച്ചവരാണ്. പക്ഷെ എല്ലാവർക്കും ഉള്ളൊരു കോമൺ ത്രെഡ് എന്ന് പറഞ്ഞാൽ DD പഠിച്ചു എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ഗുണം കാണുന്നത് എന്താന്ന് വെച്ചാൽ, ഓരോ പ്രാവശ്യം ഇത് കഴിയുമ്പോഴും എനിക്ക് അവരുടെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നടക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണ് എനിക്ക് ഭയങ്കരമായിട്ട് കാണുന്നത്. എൻ്റെ കമ്പനിയിൽ ഒരാളുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ. എനിക്ക് ഇന്ന കമ്പനിയിൽ അവിടെ HR-ൽ ആരെങ്കിലും ഉണ്ടോ, എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഒരാൾ പറഞ്ഞു എൻ്റെ ഭാര്യ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നെറ്റ്വർക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നെറ്റ്വർക്കിങ്ങിന്റെ ഗുണം എന്ന് പറഞ്ഞത്, ഞങ്ങൾ MBA കോളേജാണിത്. അപ്പൊ അതില് ലോകത്തെ ഏറ്റവും ബെസ്റ്റ് MBA college എന്ന് പറയാവുന്നത് നോക്കുകയാണെങ്കിൽ ഹാർവേഡ് ബിസിനസ് സ്കൂൾ എന്നാ പറയാ. ഹാർവേഡ് ബിസിനസ് സ്കൂൾ ഒരു സ്റ്റഡി നടത്തിയതിൽ കണ്ടത് എങ്ങനെയാന്ന് വെച്ചാല്, ഏറ്റവും ഹയസ്റ്റ് സാലറി ഉള്ള ബെസ്റ്റ് ആയിട്ടുള്ള സെയിൽസ്മാൻ ആരെന്നായിരുന്നു ചോദ്യം.
കഴിച്ചു കഴിച്ചു. അവർക്കും കൂടെ.
അപ്പൊ ഏറ്റവും കൂടുതൽ വർത്താനം പറയാൻ പറ്റുന്ന, ഏറ്റവും കൂടുതൽ സ്മാർട്ട്. അതിന്റെ റിസൾട്ട് വന്നത് ഞെട്ടിച്ചത്, ഏറ്റവും കൂടുതൽ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന ആൾക്കാരെന്നാണ്, നെറ്റ്വർക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ. പണ്ട് നമുക്ക് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു ഭാഗമേ ഇല്ലായിരുന്നു. നമുക്ക് നമ്മുടെ നെറ്റ്വർക്ക് ആരാ, വീടിന്റെ അടുത്തുള്ളത്, ഇപ്പുറത്തുള്ളത്, ഇപ്പുറത്തുള്ളത്. ഞാൻ ഏതോ ഒരു ദിവസം ഒരു എന്ത് ക്യാമ്പാന്ന് കേട്ടോ? 25 26 എന്ത് ക്യാമ്പാന്ന് കേട്ടോ? Strangers camp.
അതൊരു ട്രെൻഡാണ്.
ഇതൊരു ട്രെൻഡാണ്. പരിചയമില്ലാത്ത ആൾക്കാർ വരുന്നു, എല്ലാവരും കൂടെ ഗ്യാതറിങ് വരുന്നു. അപ്പം ഈ സ്ട്രേഞ്ചേഴ്സ് എന്ന് പറയുന്നവര് പോലും നെറ്റ്വർക്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പം ഇതിന്റെ ഒരു ഏതോ ഒരു പരിപാടിക്ക് ചെന്നപ്പം ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഒരു ട്രെയിനിങ്ങിലായിരുന്നു, നിങ്ങൾ മരിച്ചാൽ എത്ര പേര് കരയും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അഥവാ നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങളെ കേൾക്കാൻ എത്ര പേരുണ്ടാവും? അല്ലെങ്കിൽ എൻ്റെ എന്ന് പറഞ്ഞ് എനിക്ക് എടുക്കാവുന്ന ഒരു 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 എനിക്കൊരു വിഷമം വരുമ്പോ അത് ഏതോ ഒരു പേര് ഞാൻ മറന്നുപോയി. ഞാൻ ഒരുപാട് മെമ്മറി ടെക്നിക്സിന്റെ ക്ലാസ് ഒക്കെ എടുക്കുന്ന ആളാണ് കേട്ടോ, അതുകൊണ്ട് മറവി നന്നായിട്ടുണ്ട് എനിക്ക്. ഒരാള് വിക്ടർ ഹ്യൂഗോ, അയാളുടെ ഒരു ഇതിൽ പറയുന്നുണ്ടായിരുന്നു, ഒരു ദിവസം രാത്രി ഒരു സ്ത്രീ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞ്, നിങ്ങൾ എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു ഞാനിങ്ങനെ കേട്ടോണ്ടിരുന്നു, ഞാനൊന്നും മിണ്ടിയില്ല, ഞാനിങ്ങനെ മൂളിക്കൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോ അവര് ഫോൺ വെച്ചു, ഒന്നും മിണ്ടിയില്ല, ഫോൺ വെച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോ ഇയാൾ എവിടെ ചെന്നപ്പോ ഈ സ്ത്രീ, ഇയാളെ ഈ സ്ത്രീ അറിയത്തില്ല. ഈ സ്ത്രീ വന്ന് ചോദിച്ചു, നിങ്ങൾ വിക്ടർ ഹ്യൂഗോ അല്ലേ എന്ന് ചോദിച്ചു. ആ അതെ. സാറിന് എന്നെ അറിയത്തില്ല? പറഞ്ഞു അറിയത്തില്ല. ഞാൻ ഒരു ദിവസം സാറിനെ വിളിച്ചിട്ടുണ്ട്. സാർ പറഞ്ഞു എനിക്ക് അത്ര ഓർക്കാൻ പറ്റത്തില്ല, എത്ര പേര് വിളിക്കുന്നതാണ്, അതെനിക്കും പോലും പറ്റാറുണ്ട്. ചിലപ്പോ ഒക്കെ എനിക്കൊന്നും മറവി നല്ല കൂടുതലുണ്ട്. അതല്ലാതെ തന്നെ ആൾക്കാർ വന്നു, ആ തൊമ്മ. അപ്പൊ ഞാൻ പറയാ, എന്ത് തൊമ്മൻ എന്നെ മനസ്സിലായോ? ഞാൻ പറഞ്ഞു ഇല്ല മനസ്സിലായില്ല. പണ്ടൊക്കെ പറയുന്ന ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, എവിടെയാന്ന് അറിയില്ല. ഇപ്പൊ ഒക്കെ പറയാൻ തുടങ്ങി അറിയില്ല, മനസ്സിലാവില്ല. തൊമ്മൻ എന്നെ മനസ്സിലായില്ല അല്ലേ? ഞാൻ പറഞ്ഞു ഇല്ല മനസ്സിലായിട്ടില്ല. തൊമ്മനെ മനസ്സിലാവൂല. അങ്ങനെ എനിക്ക് തൊമ്മനെ അറിയാം, എങ്ങനെ തൊമ്മന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ തൊമ്മൻ എന്നെ കണ്ടിട്ടില്ല എന്ന് പറയാ.
ഞങ്ങൾ
അതെ അതെ എന്ന് പറഞ്ഞ പോലെ,
ഞങ്ങളുടെ അനുഭവം.
എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇയാള് പറഞ്ഞു എനിക്ക്, അപ്പൊ പറഞ്ഞു 2 മാസം മറ്റോ മുമ്പായിട്ട് ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നു രാത്രിയില്, ഞാൻ ആത്മഹത്യ ചെയ്യും, യാതൊരു വിട്ടുവീഴ്ചയില്ല എന്നും പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് സാർ എന്നോടൊന്നും പറഞ്ഞില്ല.
അത് കഴിഞ്ഞ അവസാനം ഞാൻ ഫോൺ വെച്ചു. അപ്പൊ സാറ് ചോദിച്ചു, എന്നിട്ടപ്പൊ ആത്മഹത്യ ചെയ്തില്ലേ? ആത്മഹത്യ ചെയ്ത് ഞാൻ ഉണ്ടാവോ? അപ്പൊ ചുമ്മാ ചോദിച്ചു, എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാതിരുന്നത്? അപ്പൊ പറഞ്ഞു, അല്ലേ നിങ്ങളെ വിളിച്ചിട്ട് ഫോൺ വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, പാതിരാത്രിക്ക് ഏകദേശം 1.5 മണിക്കൂർ എന്നെ കേൾക്കാൻ ഒരാളുണ്ടല്ലോ, എന്നെ കേൾക്കാൻ ഒരാളുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം വരുമ്പം എന്തെങ്കിലും പറയാനും ഒക്കെ അങ്ങോട്ട് ഉള്ളത് വലിയ കാര്യമാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ്, this is A trend, കുറച്ച് ദിവസം മുമ്പ് ഞാൻ സെന്റ് തോമസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെ ചെന്നപ്പം അവിടുത്തെ ഒരു ടീച്ചറുണ്ട്, ജയന്തി ടീച്ചർ റിട്ടയർ ചെയ്തു. എന്നെ കുറെ ചീത്ത വിളിച്ചു. എനിക്ക് എന്ത് പറ്റി ടീച്ചറെ? തൊമ്മന്റെ ചേച്ചി ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടില്ല. അപ്പൊ ഉണ്ട്, ഒന്നും ആക്റ്റീവ് ആവില്ല. എന്റെ ചേച്ചി പറഞ്ഞാൽ എന്നെക്കാട്ടിലും 9 വയസ്സ് മൂത്താണ്. അപ്പം ഞങ്ങൾ 12 പേരും കൂടെ മീറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ 3 പേര്.